Hey hello guys, അസ്സലാമു അലൈക്കും. Welcome back to Nichu Rinu vlogs. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. കുറേ ദിവസമായി day in my life എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. രാവിലെ എണീച്ച് നേരെ നമ്മൾ താഴേക്ക് പോയി. താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ നാസ്ത കഴിക്കലാന്നല്ലോ പണി. അപ്പോൾ ഇന്ന് രാവിലെ നാസ്തക്ക് ദോശയും ചിക്കൻ കറിയും പിന്നെ പത്തൽ, രാത്രി ചുട്ട പത്തലും ചിക്കൻ കറിയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അതും ഉണ്ടായിന്. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പത്തൽ നമ്മൾ തലേ ദിവസത്തെ പത്തൽ ബാക്കി വന്നാൽ പിറ്റേന്ന് രാവിലെ ഇങ്ങനെ ആക്കും. എന്ത് കറിയായാലും നമ്മളിതുപോലെ ആക്കിയിട്ട് കഴിക്കും. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണിത്. പിന്നെ അങ്ങനെ എല്ലാവരും നമ്മൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരുന്ന് പിന്നെ മോനിക്ക് കൊടുത്തിട്ടേ ഞാൻ ഫുഡ് കഴിക്കലുള്ളൂ. അപ്പോൾ മോനിക്ക് ദോശയും ചിക്കൻ കറിയും കൊടുത്ത് രാവിലത്തെ നാസ്തന് പണി കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകുക, ക്ലീനാക്കുക, അതാണ് മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ രാവിലത്തെ പാത്രം കഴുകൽ ക്ലീനാക്കൽ കഴിഞ്ഞിട്ടേ നമ്മൾ ഉച്ചക്കേക്ക് തുടങ്ങുള്ളൂ, എന്നാലേ ഒരാവശ്യം കിട്ടുള്ളൂ. അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പുറത്ത് ഒരാൾ വന്നിട്ടുണ്ടായിന്. ഇത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഇവരിങ്ങനെ ബെഡ് പിന്നെ അലമാര വിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കാറ്റലോഗ് ഞാൻ നോക്കിയെന്ന് എന്തെല്ലാം സാധനങ്ങളുള്ളതെന്നല്ലോ. അപ്പോഴത്തേക്ക് ഉമ്മ സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിന്. പിന്നെ ഉമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണി തുടങ്ങി. ഓരോ ആൾക്കാർ ഓരോ പണിയും സ്റ്റാർട്ട് ചെയ്ത്. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. എനിക്കിന്ന് വലിയ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. എനിക്കിന്ന് പാത്രം കഴുകുക, തൈരുണ്ടാക്കുക, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക, പേസ്റ്റാക്കി കൊടുക്കുക, ഇതെല്ലാം തന്നെയാണ് ഇന്ന് എനിക്കുണ്ടായ പണി. വേറെ വലിയ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ബീഫ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞാൻ വലിയ കൈകാര്യം ചെയ്യൂല. ചിക്കനാണെങ്കിൽ എനിക്ക് പണിയുണ്ടാവുള്ളൂ. ബീഫ് ഞാൻ വലിയ മൈൻഡാക്കലില്ല. ചിക്കനെ കൊണ്ട് ഞാൻ എന്താ വേണമെങ്കിൽ ഉണ്ടാക്കും, എന്താണെങ്കിൽ ട്രൈ ചെയ്യും. പക്ഷെ ബീഫിനെ കൊണ്ട് ഇതുവരെ ഞാനൊന്നും ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ പാത്രം കഴുകലുണ്ടായിന്, അതെല്ലാം ക്ലീനാക്കി. പിന്നെ ഇപ്പം ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോയിൽ ഒരു മസാല കന്നീൻ്റെ റെസിപ്പി അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചിക്കന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഓരോ ബൗളിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മസാലക്കഞ്ഞി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. നമ്മൾ ഈ നോമ്പിൻ്റെ സമയത്ത് മാത്രമേ ഈ മസാലക്കഞ്ഞി ഉണ്ടാക്കലുള്ളൂ, അല്ലാത്ത ടൈം ഉണ്ടാക്കലില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ മസാലക്കഞ്ഞി. നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ കഞ്ഞി കുടിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റല്ല, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. കാരണം ചിക്കനും കാര്യങ്ങളെല്ലാം ഇടുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് റെസിപ്പി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും കുടിച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും.
അപ്പോഴത്തേക്ക് മസാലയും കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടാ. ഞാൻ പിന്നെ പാത്രം കഴുകൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇന്ന് അതാണ് പണി ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ വേഗം എൻ്റെ കാര്യങ്ങൾ ചെയ്ത് വേഗം ക്ലീനാക്കി. അപ്പോൾ എല്ലാവരും ജുമാക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഇക്ക വന്ന് ജുമാ കഴിഞ്ഞിട്ട് ഇക്ക വന്നിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയേട്ടാ. പാത്രമെല്ലാം കഴുകിയില്ല, അപ്പോൾ ഞാൻ വേഗം കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു കട്ടിൽ കണ്ടോ, ഇത് പഴയ കട്ടിലാണ്, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കട്ടിലാണ്. ഇപ്പം ഇതുണ്ട്, ഉമ്മ ഒരു ഓർമ്മക്കായിട്ടത് വെക്കുന്നതാണ്, കളയൂല എന്ന് പറഞ്ഞിട്ട് അത് ഇപ്പം ഉണ്ട്. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ താഴേക്ക് പോയി. താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. ഇന്ന് ബീഫ് ബിരിയാണിയാണ് ഉണ്ടായത്. വേറൊന്നും സൈഡ് ഡിഷായിട്ട് വേറൊന്നും ആക്കിയിട്ടില്ല. ബീഫ് ബിരിയാണി, തൈര്, അച്ചാർ, ഇത് മാത്രം. പിന്നെ മോനിക്ക് ഫുഡ് കൊടുത്ത് ഞാനും ഫുഡ് കഴിച്ച്. പിന്നെ ഉച്ചക്ക് എന്തായാലും ഞാനൊരു ഉറക്ക് പാസ്സാക്കും. ഞാൻ ചില സമയം ഉറങ്ങൂല, പക്ഷേ മോന് ഉച്ചക്ക് ഉറങ്ങൽ നിർബന്ധമാണ്. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം എണീച്ചപ്പോൾ ഇത്താത്തയുടെ സമൂസ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിന്. ഞാനും ഇക്കയും കൂടിയിട്ട് ചായ കുടിക്കാൻ ഒരുമിച്ചിരുന്ന്. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ കഞ്ഞി ഉണ്ടായിന്, അപ്പോൾ അതും ഞാൻ കുടിച്ച് പിന്നെ നേരെ ഞാൻ മുകളിൽ പോയി. അപ്പോൾ ഇന്ന് ഇക്കാൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞിക്ക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പോയി. ഡ്രസ്സെല്ലാം മാറ്റി നമ്മൾ വേഗം അടുത്തേക്ക് പോയി. എൻ്റെ വീടും എൻ്റെ ഇക്കാൻ്റെ വീടും അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. നടന്നിട്ടും പോവാം, ഓട്ടോയിലും പോവാം. നമ്മൾ ഓട്ടോനാ പോക്ക്, വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അടുത്തേക്ക് കുറേ ആയി ഞാൻ പോയിട്ട്. അപ്പോൾ ഇന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലെത്തി. ഇക്കാൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മോന് പിന്നെ ഭയങ്കര കളിയാണ്, കുറേ കുട്ടികളുള്ളതുകൊണ്ട് ഇങ്ങനെ കളിക്കും. പിന്നെ ഉമ്മ നിസ്കരിക്കുന്നുണ്ടായിന്, വേറെ ആരും ഉണ്ടായിട്ടില്ല. ഇത്താത്തമാരെല്ലാം ഉണ്ട്, അവരൊന്നും ഉണ്ടായിട്ടില്ല. അവരെല്ലാവരും ടൗണിൽ പോയിന്. അപ്പോൾ വേറെ ആരും ഉണ്ടായിട്ടില്ല. ഉമ്മയും ഞാനും ഇക്കയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഉമ്മ ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഉണ്ട് എന്നിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്നൊരു കാര്യം ശ്രദ്ധിച്ചത് കേട്ടോ. ഇവിടെ ഒരു സൈഡ് ഇതുപോലെ ചിത്രം വരച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടം, നല്ല രസമുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോൾ അടിപൊളി, നല്ല രസമുണ്ടായിന്. പിന്നെ നമ്മൾ ഐസ്ക്രീമെല്ലാം കുടിച്ച് കുറച്ച് സമയം വർത്താനെല്ലാം പറഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye from Nichu Rinu vlogs.